കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ. നമ്മുടെ ഉണ്ണിയേശു തിരുപ്പിറവി കൊണ്ട ആ പുണ്യദിനമാണെന്ന് ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളും ഈ പുണ്യദിനത്തിൽ ആഘോഷിക്കുകയാണ്. ഇന്നലെ മുതൽ ചർച്ചകളിൽ പല പല പരിപാടികളും ഇന്ന് രാവിലെ തൊട്ട് പള്ളിയിൽ, അല്ല ചർച്ചിൽ, ദേവാലയങ്ങളിൽ പ്രാർത്ഥന നടക്കുകയാണ്. അവരുടെ സ്വന്തക്കാരെല്ലാം, സഹോദര സഹോ സഹോദരങ്ങളും സ്വന്തക്കാരെല്ലാം ഒന്നു ചേർന്ന് ഈ പുണ്യദിനം വലിയ ഗംഭീരമാക്കി തീരുകയാണ്. എല്ലാ വീടുകളിലും പുൽക്കൂടും വെച്ച് കാരണ കാരമലും വെച്ച് കാരമലും വെച്ച് എന്താ എന്താ ആഘോഷമായിട്ടാണ് ഈ ഇരുപത്തിനാല് ദിവസം, ഇന്നലെയായപ്പോൾ ഇരുപത്തിനാല് ദിവസം, ഇന്ന് ഇരുപത്തഞ്ചാമത്തെ ദിവസം, ആ ഇരുപത്തിനാല് ദിവസവും ആ പുൽക്കൂട് വെച്ചിട്ട് ആ സ്റ്റാറും കത്തിച്ചിട്ടിട്ട് ഉണ്ണിയേശുവിനെ വരവേൽക്കാനായിട്ട് ഓരോ വീടും ആ കണ്ണും നട്ടിരുന്ന ആ പുണ്യദിനം ഇന്ന് വന്നിരിക്കുകയാണ്. എല്ലാ വീടുകളിലും പള്ളികളിലെല്ലാം ഇന്ന് വീഞ്ഞും അപ്പവും എല്ലാം കൊടുക്കും. നമ്മുടെ ഇവിടെങ്ങും ഇല്ല, നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ പിന്നെ കിണ്ണത്തപ്പം. ഈ കള്ള് ഈ കള്ള് ഒരു വെളുത്തപ്പം ഉണ്ടല്ലേ, ചുടുപോലെ എല്ലാവരും കിണ്ണത്തപ്പം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊന്നും ഇവിടെ ഒന്നും ആർക്കും അറിയത്തില്ല ഉണ്ടാക്കാൻ, അതൊന്നും കിട്ടത്തില്ല. അല്ലാതുള്ള കേക്ക് ബേക്കറി കേക്കാണ് ഇവിടെ തരുന്നത്. അപ്പോൾ ഈ ഇന്ന് വേറൊരു വിശേഷ ദിവസം കൂടാണ്. നമ്മുടെ മാർപ്പാപ്പ ബസിക്കലയിലുള്ള വിശ്വവാതിൽ ഇന്ന് ഇരുപത്തഞ്ച് വർഷത്തിലൊരിക്കലാണ് ആ വാതിൽ തുറന്നു കൊടുക്കുന്നത്. ആ വിശ്വവാതിൽ തുറക്കുന്ന ദിവസം കൂടിയാണെന്ന്. പിന്നെ എല്ലാവരും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രത്യാശയുടെയും നന്മയുടെയും ഒരു ഒരു ദിനം കൂടി, ഒരു പൊതുയുഗമായി മാറട്ടെ ഈ പുണ്യദിനമെന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും അജിതിനി ചാനൽ കാണുന്ന എല്ലാവർക്കും wish you happy merry Christmas to you and your family. എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരു ക്രിസ്മസ് ആശംസകൾ ഞാൻ നേരുകയാണ് എല്ലാവർക്കും. ഈ പുണ്യദിനത്തിൽ എല്ലാവരും വഴക്കുകളെല്ലാം മാറ്റിവെച്ച് ഇനി അങ്ങോട്ടുള്ള ഓരോ ഓരോ ദിവസവും നല്ല നാളുകൾക്ക് വേണ്ടിയിട്ടാവട്ടെ എന്നും ഈ ദിനത്തിൽ ഞാൻ എല്ലാവരോടും പറയുകയാണ്. അത് പറയാനേ പറ്റത്തുള്ളൂ, അത് കൊണ്ടുവരേണ്ടുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓണം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും മുസ്ലിങ്ങളുടെ ആ ഒരു വിശേഷ ദിവസം വരുമ്പോഴും എല്ലാവരും പറയാറുണ്ട്, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുണ്യദിനമായി മാറട്ടെ ഈ കാലയളവ്, ഇനി അങ്ങോട്ടുള്ള കാലയളവെന്ന്. പക്ഷേ അത് നട ഇതുവരെ നടപ്പിലായിട്ടില്ലെന്നുള്ളതാണ് സത്യം. എൻ്റെ ഈ ഒരു വിശേഷ ദിവസം ഈ ഇപ്പം തന്നെ കണ്ടില്ലേ, സ്കൂളുകളിലെല്ലാം ക്രിസ് ഈ ഈ കാരമേല ഉണ്ണ ആ ഒരു പരിപാടി നടത്തിയതിന് ബി ജെ പിക്കാർ അവരുടെ ആ ഗ്രൂപ്പിൽപ്പെട്ടവർ ചെന്നിട്ട് അത് അടി ആ പുൽക്കൂടിലെല്ലാം അടിച്ചുടയ്ക്കുകയും അങ്ങനെയെല്ലാം ചെയ്തു. പക്ഷേ ഇവിടെ പുൽക്കൂട് ഉടച്ചെങ്കിൽ തന്നെയും നമ്മുടെ പ്രധാനമന്ത്രി സി ബി സി I അവിടെ പോയി എല്ലാവരെയും എല്ലാ അച്ഛന്മാരെയും ആദരിക്കുകയും ആ പുൽ പുൽക്കൂടിൽ തൊട്ട് വന്ദിക്കുകയും ചെയ്തു. ഒരിടത്ത് നല്ലത് ചെയ്യുന്നു, ഒരിടത്ത് കെട്ടത് ചെയ്യുന്നു. പിന്നെ കൂടാതെ തന്നെ ഇപ്പോൾ കാരമൽ ഓരോ വീടുകളിൽ ആ പരിപാടികൾ നടത്തിക്കൊണ്ട് ചെന്നപ്പോൾ ഇന്നലെ ഒരു ലാസ്റ്റ് ചെന്നൊരു വീട്ടിൽ ചെന്ന് കുറച്ച് ചെറുപ്പക്കാർ ചെന്ന് അവിടെ ആദ്യം അവിടെ അവിടെ നിന്ന് കാരമൽ നടത്തിക്കൊണ്ടിരുന്ന എല്ലാവരെയും മർദ്ദിച്ചതായിട്ട് ഇന്ന് കാണുന്നത് കണ്ടു. എന്നാൽ എത്ര നമ്മൾ ഓരോ നോയമ്പ് വരുമ്പോഴും ഓരോ വിശേഷം വരുമ്പോഴും ഓരോ ഓണം വരുമ്പോഴും ഓരോ ക്രിസ്മസ് വരുമ്പോഴും നമ്മൾ പറയും നന്മ നിറഞ്ഞൊരു അന്തരീക്ഷം വരട്ടെ എന്ന്. എവിടെ? അത് നമ്മൾ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കണം. നന്മ നിറഞ്ഞൊരു ലോകമാക്കി മാറ്റാൻ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. എന്തിനാണ് ഈ വഴക്കും എല്ലാം എന്തിനാണെന്ന് ഞാൻ എനിക്ക് തന്നെ അറിയത്തില്ല. ഇപ്പം അതിൻ്റെ ഒരു രാവിലെ ടി വി തുറന്നു കഴിഞ്ഞാൽ കുത്ത് വെട്ട് അടിച്ച് ഇടിച്ച് എന്നുള്ളതാണ്. എന്ത് എന്തിനു പറയുന്നു? നല്ലത് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തന്നെ നമുക്ക് കഴിയൂ. പക്ഷേ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഈ പുണ്യദിനത്തിൽ, ഈ ഉണ്ണിയേശു തിരുപ്പിറവി കൊണ്ട ഈ പുണ്യദിനത്തിൽ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് ഈ ദിനം എല്ലാവർക്കും കൊണ്ടാടാം. എനിക്കാണെങ്കിൽ ഈ എല്ലാ എല്ലാ ആൾക്കാരുടെയും വിശേഷത്തിനോട് ഭയങ്കര താല്പര്യമാണ്. ഞാനൊരു ഹിന്ദുസാണെങ്കിലും ക്രിസ്ത്യാനിയുടെ ഇതുപോലുള്ള ക്രിസ്മസ് ആഘോഷം, മുസ്ലിങ്ങളുടെ എല്ലാ ആഘോഷവും എനിക്കെല്ലാം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്രിസ്ത്യൻസ് ഇന്ന് അക്ക കൊണ്ടുവന്ന് ക്രിസ്ത്യൻസ് അവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയില്ലേ, ആ അക്ക കൊണ്ടുവന്ന് ഇപ്പോൾ കേക്ക് കൊണ്ട് തന്നിട്ട് പോയതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങൾ അവരുടെ നോയമ്പ് വരുമ്പോൾ ബിരിയാണി ആയാലും കേക്കായാലും സ്വീറ്റ്സ് ആയാലും എനിക്കിഷ്ടം പോലെ കൊണ്ട് തരും. ഞാനതുപോലെ തന്നെയാണ് ഓണത്തിന് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കേ അലുവയും ചിപ്സും എല്ലാം അവർക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു സ്നേഹമാണ് ഇവിടെ.
നമ്മുടെ നാട്ടിലൊന്നും അതങ്ങനെ ഉണ്ടാവത്തില്ല. നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അപ്പുറത്ത് എന്തെങ്കിലും വേവിച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് നിന്ന് നോക്കടി അവക്കടെ വീട്ടിൽ അത് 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 അവിടെ ഇന്നത് വേവിക്കുന്ന പറഞ്ഞ് കുശുമ്പേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏത് ഇവിടെ ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് അങ്ങനെ നമ്മുടെ നാട്ടിലെ കൂട്ടൊരു ചുറ്റുപാട് ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കതുകൊണ്ടായിരിക്കും എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു കുശുമ്പും കുന്നായ്മയൊന്നുമില്ല. അതിന് വേറൊരു തമിഴ് ആൾക്കാരുടെ കൾച്ചറായതുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മലയാളി സംബന്ധിച്ചാണെങ്കിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ അവരെ അടിച്ച്, അവരിങ്ങനെ ഉയർന്നു വരികയാണെങ്കിൽ അവരെ കൈ കൊണ്ട് അടിച്ച് താഴെ ഇറക്കും. നീ അവിടെ കിട, നീ ഉയർ ഉയർന്ന നീ ഉയർന്നു പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരമാവട്ടെ ഈ ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയായ ഈ ദിവസമെന്ന് ഞാൻ വീണ്ടും ഒന്നും കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ക്രിസ്മസ് ആശകൾ ഒരു ആശംസകൾ ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാവരും ചേച്ചിയുടെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബും ചെയ്തിട്ട് പോകണം. അപ്പം നിങ്ങൾ വിചാരിക്കും ചേച്ചി എന്താ ഇന്ന് ആശംസകൾ പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചോദിക്കുന്നത്. അതങ്ങനെ പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ ആരും ഈ ബെല്ലൈക്കണൊന്നും അമക്കത്തില്ല. ചേച്ചിക്കിപ്പോൾ സബ്സ്ക്രൈബർ കൂടി വന്നെങ്കിലും പക്ഷേ കമൻറ്റ് ഈ നോട്ടിഫിക്കേഷൻ ചെന്നാൽ മാത്രമല്ല നമുക്ക് കമൻറ്റൊക്കെ വരത്തുള്ളൂ. അത് ആ ബെല്ലൈക്കൺ ആരും ചെയ്യാറില്ല. അതുകൊണ്ടാണ് ചേച്ചി വീണ്ടും പറയുന്നത്. പിന്നെ ചേച്ചിക്ക് ഇതിനകത്ത് ഇത് നാല് വർഷമായി തുടങ്ങിയിട്ട്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ വിചാരിക്കേണ്ട ഈ പൈസ മേടിക്കാനുള്ള അത്യാർത്തി മൂലമാണ് ചേച്ചി ഈ പറയുന്നതൊന്നും പറയണ്ട. എൻ്റെ ചാനൽ അങ്ങനെ അധികം ആരും കാണാറില്ല. കാരണം നമ്മൾ സെലിബ്രിറ്റി അല്ലല്ലോ. നമ്മൾ ഇതുപോലൊക്കെ കുറച്ച് പുട്ടിയൊക്കെ വാരിയിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് നല്ല സുന്ദരിയായിട്ട് വരാമെന്നുണ്ടെങ്കിൽ ചിലപ്പം പത്ത് പേര് കാണുമായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരൊന്നും കാണണ്ടെന്ന് ഞാൻ വിചാരിക്കും. നമ്മുടെ ഉള്ള സൗന്ദര്യം കണ്ടിട്ട് നമ്മ ചേച്ചി പറയുന്നതിനോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ മാത്രം കണ്ടാൽ മതി. അത് പെതുക്കെ തന്നെ ചേച്ചിക്ക് മോണിറ്റൈസേഷൻ ആയാൽ മതി. നാല് വർഷമായി, അഞ്ചാമത്തെ വർഷമെങ്കിലും ആവുമായിരിക്കും. അപ്പോൾ ചേച്ചി ഈ ക്രിസ്മസ് ആഘോഷം അടിച്ച് പൊളിച്ചിട്ട് എന്ത് നല്ല രസമല്ലേ. എല്ലാ വീട്ടിലും ഈ മുനയിലും ഒന്നാ ഈ ഡിസംബർ ഒന്ന് തൊട്ട് സ്റ്റാറെല്ലാം തൂക്കി പുൽക്കൂടെല്ലാം കെട്ടി ഉണ്ണീശുവിനെ അതിനകത്ത് വെച്ച് ഇരുപത്തിനാല് ദിവസം ഈ ഒരു ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്ന് എന്ത് നല്ല രസമല്ലേ. എല്ലാം ഒരു രസം തന്നെ അല്ലേ. അപ്പോൾ ചേച്ചി പോയിട്ട് ഇച്ചിരി മത്തിമീൻ വാങ്ങി വെച്ചിരിക്കുന്നേ, അതൊന്ന് കണ്ടിച്ചിട്ട് ഒന്ന് കറിയൊക്കെ വെച്ചിട്ട് നാളെ വരാം ഇനി കേട്ടാ. പോയിട്ട് വരാം.